സച്ചി രാത്രി ജോലിയെല്ലാം കഴിഞ്ഞ് വരികയാണ്. റൂമിൽ ചെല്ലുന്ന സമയത്ത് രേവതിയെ റൂമിൽ കാണില്ല. അങ്ങനെ സച്ചി അടുക്കളയിലോട്ട് പോവാണ്. എന്താ രേവതി, ഇത്ര നേരമായിട്ട് നിന്റെ ജോലിയൊന്നും കഴിഞ്ഞില്ലേ? അത് പിന്നെ കുറച്ച് ജോലിയും കൂടെ ഉണ്ട്, ഇവിടേക്കൊന്ന് തുടച്ച് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകണം. അതെന്താ രേവതി, ഇവിടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് അവരെ പാത്രം കഴുകിക്കൂടെ? ആരാ ഈ പാത്രമൊക്കെ ഇവിടെ ഇട്ടത് എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുകയാണ്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, അത് സാരമില്ല, അത് ഞാൻ കഴുകി വെച്ചോളാം. പിന്നെ സച്ചിയേട്ടാ, ഞാൻ ചോറെടുക്കട്ടെ? ഞാൻ നിൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞതല്ലേ ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമെന്ന്. അയ്യോ, ഞാനത് മറന്നുപോയി. രേവതി, നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇവിടെ അഞ്ചെട്ട് പേരുണ്ട്, ഇവർക്ക് എല്ലാവരുടെയും കാര്യം നീ നോക്കി നടത്താൻ നിന്നെക്കൊണ്ട് സാധിക്കുമോ? അച്ഛൻ്റെ കാര്യം നീ നോക്കുന്നത് ശരിയാണ്, അച്ഛന് വയ്യ. ഭക്ഷണം കഴിച്ചാൽ പാത്രം പോലും ഇവിടെ ആർക്കും കഴുകാൻ സാധിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുകയാണ്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, എന്തായാലും ഞാൻ നിങ്ങൾക്ക് പാലെടുക്കട്ടെ, എനിക്കിനി ഒന്നും വേണ്ട, എനിക്ക് വെള്ളം മാത്രം മതി. എന്നാ ഞാൻ ചൂടുവെള്ളം വെക്കാം. വേണ്ട, എനിക്ക് പച്ചവെള്ളം മതി. അല്ല സച്ചിയേട്ടാ, നല്ല മഴയാണ്, പച്ചവെള്ളം കുടിച്ചാൽ ശരിയാവില്ല, ചൂടാക്കി ഞാൻ വെള്ളം കൊണ്ടുവരാം. ഞാൻ ഇവിടെയൊക്കെ തുടച്ച് ഈ പാത്രങ്ങൾ കൂടെ കഴുകി വെച്ച് അങ്ങ് വരാം. പാത്രമൊക്കെ ഇനി നാളെ കഴുകാം, അത് ശരിയാവില്ല, നാളത്തേക്ക് കൂടുതൽ പണിയാവുള്ളൂ, ഞാനിത് കഴുകി അങ്ങ് വരാം. അങ്ങനെ സച്ചി റൂമിലോട്ട് പോകുന്നു. അടുക്കളയിലെ എല്ലാ പണിയും കഴിഞ്ഞ് സച്ചിക്കുള്ള വെള്ളവുമായിട്ട് രേവതി റൂമിലോട്ട് വരികയാണ്. രേവതിക്കാണെങ്കിൽ നല്ല ക്ഷീണം ഉണ്ടായിരിക്കും. രേവതി ഇരുന്ന് കാലൊക്കെ ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരിക്കും. രേവതി, ഒരു സിനിമയിലുണ്ടല്ലോ ആണ് പെണ്ണായിട്ട് വേഷം കെട്ടി ആ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നത്, അതുപോലെ അപ്പൊ നിന്റെ കാര്യം, ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്ത് നിനക്ക് വയ്യാതാവും. അല്ലാതെ എന്താ ചെയ്യാ സച്ചിയേട്ടാ, ഞാൻ തന്നെ ചെയ്യണ്ടേ? നീ എന്തിനാ ചെയ്യുന്നത്? ഇവിടെ വേറെ രണ്ട് മരുമക്കളില്ലേ, അവരൊക്കെ ജോലിക്ക് പോകുന്നതല്ലേ, അപ്പം ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യണ്ടേ? ഇങ്ങനെ എല്ലാ ജോലിയും നീ തന്നെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് വയ്യാതാവും. ഇതിപ്പോ പുറത്ത് ജോലി ചെയ്യുന്നതാണെങ്കിലും അടുക്കളയിൽ ജോലി ചെയ്യുകയാണെങ്കിലും ചെയ്തോണ്ടിരിക്കുന്നവർക്ക് എന്നും ചെയ്തോണ്ടിരിക്കേണ്ടി വരും. ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യണം, അല്ലാണ്ട് ജോലി ചെയ്യാനായിട്ട് ജീവിക്കരുത് എന്നൊക്കെ സച്ചി പറയാണ്. ഇതാര് പറഞ്ഞെന്നാ സച്ചിയേട്ടാ, ഇത് ഞാൻ തന്നെ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. ഇതുപോലെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം തീരുമാന. നീ വരുന്നതിന് മുൻപേ ഇവിടെ ഒരു ജോലിക്കാരി ചേച്ചി ഉണ്ടായിരുന്നു. നീ വന്നപ്പോ പിന്നെ ആ ചേച്ചിയെ അങ്ങ് പറഞ്ഞു വിട്ടു. പിന്നെ ഈ വീടുത്തെ പണി മൊത്തം നിന്നെ കൊണ്ടാണ് അമ്മ ചെയ്യിക്കുന്നത്. എന്തായാലും അച്ഛനോട് നാളെ കാര്യങ്ങൾ പറയണം. ജോലിക്കായിട്ട് ഇവിടെ ഒരു ചേച്ചീനെ വെക്കണം, അല്ലെങ്കിൽ പിന്നെ നിനക്ക് എന്നും ഈ അടുക്കള ജോലി തന്നെ ആയിരിക്കും. അല്ല രേവതി, നീ ഭക്ഷണം കഴിച്ചില്ലേ? ആ, ഞാൻ ഭക്ഷണം കഴിച്ചു. ഇന്ന് എന്തൊക്കെയാ ഉണ്ടാക്കിയത്? അത് പിന്നെ ശ്രുതിക്ക് മീൻകറി ഇഷ്ടമായോണ്ട് മീൻകറി ഉണ്ടാക്കി. പിന്നെ വർഷയ്ക്ക് ചെറുതായിട്ട് ജലദോഷമുണ്ട്, അത് കാരണം വർഷയ്ക്ക് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കി. പിന്നെ ശ്രീകാന്തിനും ശ്രുതിക്കും ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു, ചപ്പാത്തി ഉണ്ടാക്കി, അതിന് കറിയും ഉണ്ടാക്കി, ചിക്കൻ കറി. അച്ഛനും അമ്മയ്ക്കും ചീരക്കറി മതിയെന്ന് പറഞ്ഞു, അപ്പോൾ ചീരക്കറി ഉണ്ടാക്കി. അല്ല രേവതി, അപ്പൊ നിനക്കായിട്ട് നീ എന്താ ചെയ്തത്? ഞാൻ ജോലി ചെയ്തു, പിന്നെ എല്ലാം ബാക്കി വന്നത് ഞാൻ കഴിച്ചു.
അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് നല്ല ക്ഷീണമുണ്ട് സച്ചിയേട്ടാ, ഞാൻ കിടക്കട്ടെ. സച്ചിയേട്ടൻ വെള്ളം കുടിച്ച് ആ ലൈറ്റ് ഓഫ് ചെയ്തോട്ടോ, ഞാൻ ഉറങ്ങുകയാണെന്ന് പറഞ്ഞ് രേവതി കിടക്കുകയാണ്. രേവതി പറഞ്ഞത് കേട്ട് സച്ചിക്ക് ഒരുപാട് സങ്കടാവാണ്. അങ്ങനെ സച്ചി രേവതിയെ തന്നെ നോക്കിയിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തും വർഷയും കാർ എടുക്കാനായിട്ട് സുധിയുടെ ഷോറൂമിലോട്ട് പോവാണ്. സുധി പറഞ്ഞിരിക്കുന്നത് അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നതെന്നാണ്. പക്ഷെ ജോലിയൊന്നും ചെയ്യാതെ പാർക്കിൽ ചുമ്മാ ഇരിക്കുന്നതാണ് സുധിയുടെ ജോലി. അങ്ങനെ ഇവർ രണ്ടുപേരും ഷോറൂമിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. പുതിയ മോഡൽ കാറുകൾ ഏതൊക്കെയാണെന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുകയാണ്. ഇതൊക്കെ ഇപ്പൊ വന്നതാണ് സാർ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. ഇവിടെ വർക്ക് ചെയ്യുന്ന ആ സുധിയെ ഒന്ന് വിളിക്കുവോ? സുധിയോ? സുധി എന്ന് പറഞ്ഞ ആളിവിടെ വർക്ക് ചെയ്യുന്നില്ലല്ലോ. അല്ല, ഇവിടുത്തെ സെയിൽസ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടുത്തെ സെയിൽസ് മാനേജറുടെ പേര് സുധി എന്നല്ലല്ലോ. എന്തായാലും ഞാനിവിടെ പുതിയതാണ്, ഞാനൊന്ന് ചോദിച്ചിട്ട് പറയാട്ടോ എന്ന് പറഞ്ഞ് ആ സെയിൽസ്മാന് പോയി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ സാറേ, സുധി എന്ന് പറയുന്ന ആളിവിടെ വർക്ക് ചെയ്യുന്നില്ലല്ലോ. അല്ല, ഇവിടെ തന്നെയാണ് അവൻ വർക്ക് ചെയ്യുന്നതെന്നാ പറഞ്ഞത്. ഞാനെന്തായാലും അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ ശ്രീകാന്ത് ഫോൺ എടുക്കുകയാണ്. ഈ സമയത്ത് വർഷ ചോദിക്കുന്നുണ്ട്, അത് പിന്നെ ഇനിയിപ്പോ ജോലി സ്ഥലത്ത് വേറെ വല്ല പേരായിരിക്കോ? എൻ്റെ അടുത്ത് ശ്രുതി പറഞ്ഞത് ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നതാണല്ലോ എന്ന് വർഷ പറയാണ്. വേറെ പേരിടാനൊന്നും സാധ്യതയില്ല, എൻ്റെ അറിവിലില്ല. ഇനി ഞാനെന്തായാലും ശ്രുതിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ ശ്രീകാന്ത് ഫോൺ എടുക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ പാർക്കിലിരുന്ന് നല്ല സംസാരമായിരിക്കും, കൂടെ അതേപോലത്തെ ഒരു കൂട്ടുകാരനും ഉണ്ട്. അങ്ങനെ ക്രിക്കറ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. എടാ, നീ ഇന്നലത്തെ മാച്ച് കണ്ടോ? അത് പിന്നെ എനിക്ക് ക്രിക്കറ്റിനോടും അത്ര താല്പര്യമൊന്നുമില്ല. നീ ഒരു ഇന്ത്യക്കാരനാണോടാ? ഇന്ത്യക്കാരനാണെന്ന് കരുതി ക്രിക്കറ്റ് കാണുന്നുണ്ടോ? ഇന്നത്തെ കാലത്ത് എല്ലാവരും ഫുട്ബോളാ കാണാ, ഫുട്ബോളാണ് എനിക്കിഷ്ടമെന്ന് ശ്രുതി പറയാണ്. അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഈ സമയത്തായിരിക്കും ശ്രീകാന്ത് കോൾ ചെയ്യുന്നുണ്ടായിരിക്കുക. ശ്രീകാന്തിന്റെ കോള് കാണുമ്പോൾ എടുക്കുന്നുണ്ട്. എന്താടാ, എന്താ കാര്യം? അല്ല സുധി, നീ എവിടെയാണിപ്പോ? ഞാൻ ഷോറൂമിലുണ്ട്. അല്ലാതെ ഞാൻ എവിടെയാ? ഷോറൂമിലോ? ഞാൻ നിന്റെ ഷോറൂമിലുണ്ടല്ലോ. ഷോറൂമിലോ? നീ എന്താ അവിടെ ചെയ്യുന്നേ? ഞാനൊരു കാറ് നോക്കാനായിട്ട് വന്നതാ. ഇവിടെ വന്നപ്പോ ഇങ്ങനെ ഒരാളിവിടെ ജോലി ചെയ്യുന്നില്ല എന്നാ പറയുന്നത്. ആരാ പറഞ്ഞ ഞാൻ അവിടെ ജോലി ചെയ്യുന്നില്ല എന്ന്? ഞാനിപ്പോ പുറത്ത് വേറൊരു ഷോറൂമിലാണ്. നീ വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി എന്നോട് പറയണ്ടേ, എന്നാലല്ലേ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റൂ. അത് പിന്നെ നീ ഇവിടെ കാണുന്നു കരുതിയിട്ടാ ഞാൻ വന്നത്. എന്നാലും ആരാ ഞാനവിടെ ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അവനൊന്ന് ഫോൺ കൊടുത്തേ എന്ന് പറഞ്ഞ് അയാളെടുത്ത് ഫോൺ കൊടുക്കാണ്. ഞാൻ ഹെഡ് ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്, എന്നെ അറിയില്ലാന്ന്. നീ എന്താ പറഞ്ഞത്? എന്നെ അറിയില്ലാന്നോ? കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ നീ അതും ഇതും പറഞ്ഞു നിൽക്കാ. അത് പിന്നെ സാർ, ഞാനിവിടെ പുതിയതാണ്. സുധി എന്ന് പറഞ്ഞ ആളെ എനിക്ക് പരിചയമില്ല. സാറിനെ ഇപ്പം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഇനി ചോദിച്ച് മനസ്സിലാക്കാം എന്നൊക്കെ പറഞ്ഞ് അയാൾ നല്ല രീതിയിൽ സംസാരിക്കുകയാണ്. ശ്രീകാന്തേ, നിന്റെ ഏട്ടൻ അയാളെ നല്ലപോലെ ചീത്ത പറയേണ്ടെന്ന് തോന്നുന്നു. അതെ അതെ എന്നൊക്കെ ശ്രീകാന്ത് പറയാണ്. അങ്ങനെ ശ്രീകാന്തിന് തന്നെ ഫോൺ കൊടുക്കുന്നുണ്ട്. അത് പിന്നെ ഷോറൂമിൽ ഒന്ന് രണ്ട് സ്റ്റാഫുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. എനിക്കവരെ കാണാൻ സാധിച്ചിട്ടില്ല. ഞാനെപ്പോഴും പുറത്ത് വർക്കിന് പോവല്ലേ, അതുകൊണ്ടാണ് എന്നെ അറിയാത്തത് എന്നൊക്കെ ശ്രീകാന്തിനോട് പറയാണ്. എന്തായാലും ശരി, ഞാനെന്തായാലും കാറ് നോക്കട്ടെ, ബാക്കിയെല്ലാം നീ വന്നിട്ട് ചെയ്യാമെന്ന് ശ്രീകാന്ത് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നീ ഇപ്പോൾ കാറൊന്നും നോക്കണ്ട, അടുത്ത ആഴ്ച ഒന്ന് രണ്ട് കാറുകൾ വരുന്നുണ്ട്, നല്ല ഓഫറിൽ കാർ എടുക്കാം.
എയ്റ്റീൻ ലാക്കിൻ്റെ കാറ് വേണമെങ്കിലൊരു സിക്സ്റ്റീൻ ലാക്കിനൊക്കെ എനിക്ക് നിനക്ക് വാങ്ങിച്ചു തരാൻ പറ്റുമെന്നൊക്കെ പറയാണ്. എന്തായാലും നീ ഇപ്പോൾ ഒന്നും നോക്കണ്ട, അടുത്ത ആഴ്ച വന്ന് നോക്കാം എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. എന്നാ ശരിയടാ, അടുത്ത ആഴ്ച ഞാൻ വരാം എന്ന് പറയുന്നുണ്ട്. ഇനി നീ വരുമ്പോൾ എന്നെ വിളിച്ചിട്ട് വരണം, എന്നാലേ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റൂ എന്നൊക്കെ സുധി പറയാണ്. ആ ആയിക്കോട്ടെ, എന്നാ ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ഞങ്ങൾ അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടെ നിന്ന് പോരുകയാണ്. എന്താ ശ്രീകാന്തേ കാറ് നോക്കുന്നില്ലേ? അത് പിന്നെ അടുത്ത ആഴ്ച നല്ല ഓഫറിൽ കാറ് കിട്ടുമെന്ന് പറഞ്ഞു, അപ്പം നമുക്ക് അടുത്ത ആഴ്ച വരാം. ആ അതായിക്കോട്ടെ, ഒരാഴ്ചയും കൂടെ കാത്തിരുന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് വർഷയും ശ്രീകാന്തും നേരെ വീട്ടിലോട്ട് വരികയാണ്. സുധി ചന്ദ്രയുടെ അടുത്ത് ഇന്ന് വർഷയും ശ്രീകാന്തും ഷോറൂമിൽ വന്ന കാര്യമൊക്കെ പറയാണ്. ഷോറൂമിൽ വന്നിട്ടാ ശ്രീകാന്ത് എന്നെ വിളിച്ചത് കാർ എടുക്കാനാന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്തൊക്കെയോ സ്റ്റാഫിനോട് പറഞ്ഞ് പിടിച്ചു നിന്നു. നീ ഇങ്ങനെ ജോലിയില്ലാണ്ട് നടന്നോ, എന്തെങ്കിലും ഒരു ജോലി നോക്കാൻ പറഞ്ഞ് നീ ഇതുവരെ നോക്കിയിട്ടില്ല. ഞാൻ ട്രൈ ചെയ്യാഞ്ഞിട്ടല്ലല്ലോ അമ്മേ. എന്തായാലും ശ്രുതിയെക്കാട്ടിലും പേടിക്കേണ്ടത് ആ ശ്രീകാന്തിന്റെ ഭാര്യ വർഷയെ തന്നെയാണ്. നമ്മൾ വിചാരിച്ച പോലെയൊന്നല്ല വർഷ എന്നൊക്കെ സുധി ചന്ദ്രയുടെ അടുത്ത് പറയാണ്. ഈ സമയത്തായിരിക്കും ശ്രീകാന്തും വർഷയും വരുന്നുണ്ടായിരിക്കുക. അച്ഛാ, ഈ സുധി ഉണ്ടല്ലോ, നമ്മൾ വിചാരിച്ച ആളെയല്ല. ഇത് കേൾക്കുമ്പോ സുധി ഓടി വന്ന് പറയുന്നുണ്ട്, എന്ത് പറയാനാ, ഒന്നും പറയണ്ട, നീ ഒന്നും മിണ്ടാതിരുന്നേ എന്ന് ശ്രീകാന്തിൻ്റെ അടുത്ത് പറയാണ്. അല്ലടാ, നിന്റെ കാര്യം എന്താണല്ലോ പറയാൻ വന്നത്, അവൻ പറയട്ടെ, പറ ശ്രീകാന്തേ. അത് പിന്നെ അച്ഛാ, ഞങ്ങളൊരു കാറ് നോക്കാനായിട്ട് ഇവന്റെ ഷോറൂമിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇവൻ നമ്മൾ വിചാരിച്ച ആളെയല്ല. ഇത് കേട്ട് ശ്രുതിയും വരുന്നുണ്ട്. ചന്ദ്രയും ശ്രുതിയാണെങ്കിൽ പേടിച്ചു നിൽക്കുന്നുണ്ട്. എന്നിട്ട് എന്നിട്ട് എന്താ എന്ന് ശ്രുതി ചോദിക്കുകയാണ്. അല്ല, ശ്രുതിക്ക് അവിടെ നല്ല റെസ്പെക്റ്റ് ആണെന്ന് പറയായിരുന്നു. ആദ്യം ഞങ്ങള് ശ്രുതിയെ ചോദിച്ചപ്പോൾ അവിടെ ഒരാൾക്ക് അറിയില്ലായിരുന്നു. അതെന്താ അറിയാത്തതെന്ന് ശ്രുതി ചോദിക്കുകയാണ്. അത് പിന്നെ പുതിയൊരു സ്റ്റാഫായിരുന്നു. അപ്പോൾ ശ്രുതി അങ്ങനെ പരിചയമില്ല. അങ്ങനെ ഫോൺ ചെയ്ത് നല്ല രീതിയിൽ അയാളെ ചീത്തയൊക്കെ പറഞ്ഞു. പിന്നെ നല്ല രീതിയിലാണ് ഞങ്ങളെ അവിടെ ട്രീറ്റ് ചെയ്തത് എന്നൊക്കെ പറയാണ്. ഞാൻ പറയാറില്ലേ ആൻറ്റി, ശ്രുതി അവിടെ ഒരുപാട് കാറ് സെയിൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല വിലയാണ് അവിടെ എല്ലാവർക്കും. എന്തായാലും സുധി, നിന്നെ ഞാൻ സമ്മതിച്ചു. ഒരു സ്ഥലത്ത് നീ ഒരുപാട് കാലമൊന്നും ജോലി ചെയ്യാറില്ല. അങ്ങനെ ജോലി ചെയ്ത് അവിടെ നല്ല പേര് നിനക്ക് സമ്പാദിക്കാൻ സാധിച്ചുവല്ലോ, അത് തന്നെ നല്ല കാര്യമെന്ന് രവി പറയാണ്. അതെ അതെ, അല്ലെങ്കിൽ എൻ്റെ മോന് നല്ല കഴിവാണ്. ഒരു ദിവസം അവൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയും. അപ്പം എന്താ നടക്കുകയെന്ന് പറയാൻ പോലും പറ്റില്ല എന്ന് ചന്ദ്ര പറയാണ്. സുധിയുടെ കഴിവ് വെച്ചിട്ട് ഇനി സ്വന്തമായിട്ട് വേണമെങ്കിൽ ഒരു ഷോറൂമൊക്കെ തുടങ്ങാം. അതെ അതെ, അവന് സ്വന്തമായിട്ട് ഷോറൂമൊക്കെ തുടങ്ങാം. ഇനി ശ്രുതിയുടെ അച്ഛൻ നാട്ടിലോട്ട് വന്നിട്ട് വേണം ഇവന്റെ കഴിവെല്ലാം കണ്ട് ഇവനൊരു ഷോറൂം ഇട്ട് കൊടുക്കാൻ. ശ്രുതി, നീ അച്ഛൻ്റെ അടുത്ത് ഇവന്റെ കാര്യങ്ങളൊക്കെ പറയാറില്ലേ? ആ ആൻറ്റി, ഞാൻ പറയാറുണ്ട്. ആ അങ്ങനെ ഇവനൊരു ഷോറൂമൊക്കെ ഇട്ട് കൊടുക്കണം. ശ്രുതിക്ക് കഴിവുണ്ടെങ്കിൽ അത് ശ്രുതിയുടെ കഴിവ് കൊണ്ട് ഒരു ഷോറൂം തുടങ്ങണം, അല്ലാണ്ട് ശ്രുതിയുടെ അച്ഛൻ്റെ പൈസ കണ്ടിട്ട് ഇവൻ ഷോറൂം തുടങ്ങാൻ നിൽക്കരുത് എന്ന് രവി പറയാണ്. ഇതെല്ലാം കേട്ട് സച്ചി വരുന്നുണ്ടായിരിക്കും. ഇവന് ഭയങ്കര കഴിവാ, അച്ഛൻ്റെ പൈസ അടിച്ചോണ്ട് പോയതല്ലേ, ഇവന്റെ കഴിവ് പറഞ്ഞാ തീരില്ല.
പാർലറമ്മേ, ഇവനെ ഒന്ന് ശ്രദ്ധിച്ചോ, അല്ലെങ്കിൽ അച്ഛന്റെ പൈസ മൊത്തം തട്ടിയെടുത്ത് ഇവൻ എങ്ങോട്ടെങ്കിലും നാട് കിടക്കും. അല്ല, അച്ഛൻ അച്ഛനെന്ന് പറയാന്നല്ലാണ്ട് ഇതുവരെ അച്ഛനൊന്നും ഇങ്ങ് വന്നു നോക്കുന്നുമില്ല, ഒരു വീഡിയോ കോള് പോലും ചെയ്യുന്നില്ല. ഈ സമയത്ത് രേവതി വരുന്നുണ്ടായിരിക്കും. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, നിനക്കെന്തിനാ ഇക്കാര്യമൊക്കെ നോക്കേണ്ട ആവശ്യം? ഇത് കേൾക്കുമ്പോൾ രവി ചോദിക്കുകയാണ്, ഞാനും അത് ചോദിക്കണമെന്ന് കരുതിയതാ, ഇതുവരെ അച്ഛനൊന്നും വന്നില്ലല്ലോ, എന്താ ശ്രുതി അച്ഛനെന്താ നിന്നെ കാണാൻ വരാത്തതെന്ന് രവി ചോദിക്കുകയാണ്.